നമസ്കാരം. തേവലക്കരയിലെ CPM സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച നിധിൻ മനു എന്ന് പറയുന്ന 13 വയസ്സുകാരന് ഇന്നലെ കേരളം അന്ത്യാഞ്ജലി അർപ്പിച്ചു. ജീവിത സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ സിസ്റ്റം ആ കൗമാരക്കാരനെ ഇല്ലാതാക്കി. അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ KSEBയോ സർക്കാരോ കൈകഴുകുന്നതിന് വേണ്ടി പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. ഈ ഭയാനകമായ സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മാത്രമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇത് തേവലക്കര സ്കൂളിലെ അനുഭവം മാത്രമല്ലെന്നും പിടിപ്പുകെട്ട ഒരു സർക്കാരിൻ്റെ ഭയാനകമായ വീഴ്ചയാണെന്നും വേണ്ടതുപോലെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ടോ? മഹിളാ കോൺഗ്രസ് നേതാവ് നിഷ സോമൻ വേണ്ടതുപോലെ അത് പറഞ്ഞിട്ടുണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടമിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ ആശുപത്രികളുടെ ദുരവസ്ഥയെക്കുറിച്ച് ആഴ്ചകളോളം നമ്മൾ ചർച്ച ചെയ്തു. കൊല്ലത്ത് ഒരു വിദ്യാർത്ഥി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഈ സമയത്ത് നമ്മുടെ കൂലങ്കുഷമായ ചർച്ച സുരക്ഷയില്ലാത്ത സ്കൂൾ കെട്ടിടങ്ങളെക്കുറിച്ചാണ്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കുത്തിനിറച്ച് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതേയില്ല. അല്ലെങ്കിൽ സ്കൂൾ ബസിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിന്റെ കാരണം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാത്രമാണ് ഭരണകൂടവും മാധ്യമങ്ങളും ഒക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഒരു ദുരന്തമുണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ മരിച്ചാൽ മാത്രമേ നമ്മുടെ ഈ സിസ്റ്റം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കുന്നത്? കൊല്ലത്ത് മിഥുൻ എന്ന കുട്ടി ഷോക്കേറ്റ് മരിച്ചപ്പോൾ വൈദ്യുത വകുപ്പ് മന്ത്രി ചോദിക്കുന്നത് കേട്ടു, എങ്ങനെയാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയത് എന്ന്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ചോദ്യമാണ്. മന്ത്രിക്കറിയാമോ, മെയ് മാസം പകുതിയോടുകൂടി എല്ലാ വിദ്യാലയങ്ങളും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ തയ്യാറാക്കി അത് കൊണ്ടുപോയി ഏറ്റവും അടുത്ത പഞ്ചായത്തിൽ കാണിച്ച് സ്കൂൾ കെട്ടിടവും വാഹനങ്ങളും അതിന്റെ ഫിറ്റ്നസ് ശരിയാണോ എന്ന് പരിശോധിക്കുന്ന രീതി ഉണ്ട് എന്ന്? അതറിയാമായിരുന്നെങ്കിൽ മന്ത്രി ഈ ചോദ്യം ഒഴിവാക്കിയേനെ. അങ്ങനെയെങ്കിൽ ഈ സ്കൂളും പഞ്ചായത്തിന് മുമ്പിൽ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്കൂളിന്റെ മുകളിലൂടെ ഈ വൈദ്യുതി ലൈൻ പോകുന്നത് പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലേ? കുട്ടി മുകളിൽ കയറിയത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്നാണല്ലോ കൊല്ലത്ത് തന്നെയുള്ള മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. സ്കൂൾ മുറ്റത്തിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി കമ്പികൾ പൊട്ടി വീണാലും കുട്ടികൾക്ക് അപകടം സംഭവിക്കില്ലേ മന്ത്രി? ആദ്യം സ്കൂളാണ് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എങ്കിൽ എന്തുകൊണ്ട് KSEB school മുറ്റത്തൂടെ വൈദ്യുതി ലൈൻ വലിക്കാൻ അനുവദിച്ചു? അതല്ല, സ്കൂൾ പണിതത് പിന്നീടാണെങ്കിൽ അത് പണിയാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങളെയും മാറ്റി നിർത്തിയാലും ഒരു സ്കൂൾ കോമ്പൗണ്ടിന് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള ബോധം, വെളിവ് അധികൃതർക്ക്, ഭരണകൂടത്തിന് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു റോഡ് പണിയുമ്പോൾ പരിസരത്തുള്ള മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും ഇടിച്ചു കളഞ്ഞ് വൈദ്യുതി പോസ്റ്റുകളും പിഴുതു കളയുക പതിവുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്കൂളിലെ കുട്ടികളെ അധികൃതർ കാണാതെ പോയത്?
ഇതിന്റെ ഉത്തരം ലളിതമായ ഒരു വാക്കാണ്: പിടിപ്പുകേട്. ഭരണകൂടത്തിന്റെ പിടിപ്പുകേട്. ആ പിടിപ്പുകേടിന്റെ പേരിൽ കേരളത്തിൽ എത്ര ജീവനുകളാണ് ഓരോ ദിവസവും കുരുതി കഴിക്കപ്പെടുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനില്ല എന്ന ധൈര്യമാണ് ഭരണകൂടത്തിന്. 5 ലക്ഷം രൂപയും ഒരു വീടും വീട്ടിൽ ഒരാൾക്ക് ജോലിയും കൊടുത്താൽ പിണറായി ഗവൺമെന്റിന് ആരെയും കൊല്ലാനുള്ള അനുമതിയായി. അതുകൊണ്ടാണ് കുട്ടി ഷോക്കേറ്റ് മരിച്ച വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഓ എന്ന അക്ഷരത്തിൽ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായത്. കൂടെ നിൽക്കുന്ന മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത നരഭോജികൾ മരിച്ച കുട്ടിയെയും അവന്റെ കുടുംബത്തെയും കൊഞ്ഞനം കുത്തി ചിരിച്ചു കാണിക്കുന്നത് കണ്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചപ്പോഴും ഇതേ ചിരിയാണ്, ഇതേ കൊഞ്ഞനം കുത്തലാണ് ആരോഗ്യമന്ത്രിയുടെയും മന്ത്രി വാസവന്റെയും മുഖത്തുണ്ടായിരുന്നത്. നിലമ്പൂരിൽ അനന്തു എന്ന കുട്ടി അനധികൃതമായി വെച്ച പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചപ്പോഴും ഇതേ കൊഞ്ഞനം കുത്തലാണ് വനം വകുപ്പ് മന്ത്രിയുടെ മുഖത്തു നിന്നും ഉണ്ടായത്. കൊല്ലത്തെ സ്കൂളിന്റെ മുകളിൽ കുട്ടി വലിഞ്ഞു കയറിയത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്ന് അതീവ ലാഘവത്തോടെ പറഞ്ഞിട്ട് സൂംബ ഡാൻസ് കളിക്കാൻ പോയ മന്ത്രി ചിഞ്ചുറാണിയും ഇതേ കൊഞ്ഞനം കുത്തലാണ് കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിന്റെ മുഖത്തേക്കും നോക്കി നടത്തിയത്. പീരുമേട്ടിൽ സീത എന്ന ആദിവാസി സ്ത്രീയെ കാട്ടാന കുത്തിക്കൊന്നപ്പോൾ ഇതേ കൊഞ്ഞനം കുത്തലാണ് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ കേസിനെ വഴിതിരിച്ചുവിടാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് വനം മന്ത്രിക്ക് സാധിച്ചു. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് എന്തു മരണം, എന്തു മനുഷ്യത്വം. അധികാരത്തിന്റെ തഴമ്പ് ചന്തിയിൽ ഉറച്ചു പോയതുകൊണ്ട് തിളച്ച എണ്ണയിൽ ഇരുന്നാലോ ഐസുകട്ടയുടെ മുകളിൽ ഇരുന്നാലോ ഒന്നും ഇവർക്ക് ഒരു ഫീലിങ്സുമില്ല. എന്റെ ജില്ലയിലെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു കേട്ടോ, എനിക്കവിടെ വേഗം എത്തിച്ചേരണം, സുംബ ഡാൻസ് കളിക്കാൻ എനിക്ക് നേരമില്ല എന്ന് പറയാനുള്ള വെളിവ് മന്ത്രി ചിഞ്ചുറാണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാഞ്ഞതും ഈ പറഞ്ഞ ഫീലിങ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. മന്ത്രിയുടെ വീട്ടിലെ ആരുമല്ലല്ലോ മരിച്ചത്, ഇത് പാവങ്ങൾ, സാധാരണ മനുഷ്യർ. ബഹുമാനപ്പെട്ട ഭരണകൂടത്തോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ദുരന്തം നടക്കുമ്പോഴുള്ള ഒറ്റക്കെട്ടായുള്ള നിങ്ങളുടെ ഈ സാധൂകരണമുണ്ടല്ലോ, പിണറായി ഭരണകൂടം അത് നിർത്തിയേ മതിയാകൂ. ഒരു ദുരന്തം നടന്നാൽ അവിടെ എത്തിച്ചേരാനും സംഭവിച്ചു പോയി എന്ന് പറയാനുള്ള മിനിമം മര്യാദയെങ്കിലും മന്ത്രിമാർ കാണിക്കണം. അടുത്ത ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ കരുതൽ നടപടികൾ സ്വീകരിക്കുകയും വേണം.
ഇതോടൊപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. വാർത്താക്ഷാമം നേരിടുന്ന മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകൾ, വ്യക്തികളുടെ സ്വകാര്യതയിലേക്കും സ്വകാര്യ ദുഃഖങ്ങളിലേക്കും ക്യാമറ വയ്ക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ച്.
മിഥുൻ്റെ അമ്മ സുജ കുവൈറ്റിൽ വീട്ടുജോലിക്കാരിയാണ്. അവർ അവരുടെ വീട്ടുടമയ്ക്കൊപ്പം തുർക്കിയിൽ ഹോളിഡേക്ക് പോയ സമയത്താണ് ഈ ദുരന്ത വാർത്ത അറിയുന്നത്. പൊടുന്നനെ അവർ കുവൈറ്റിലേക്ക് തിരിച്ചു പോവുകയും കുവൈറ്റിൽ നിന്ന് ഇന്നലെ വീട്ടിലെത്തുകയും ചെയ്തു. വീട്ടിലെത്തി ആ ഇളയ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പൊട്ടിക്കരഞ്ഞത് താങ്ങാനുള്ള ശേഷി സമൂഹത്തിൽ എത്ര പേർക്കുണ്ട് എന്ന് നിശ്ചയമില്ല. അത്ര സങ്കടകരമായിരുന്നു അവരുടെ വേദന. എന്നാൽ അവർക്കൊന്ന് കരയാനുള്ള സ്വാതന്ത്ര്യം പോലും നമ്മുടെ മാധ്യമങ്ങൾ നിഷേധിച്ചില്ലേ? അവർ എയർപോർട്ടിൽ ചെന്നിറങ്ങുമ്പോൾ അവരെ കാണാനും സ്വീകരിക്കാനും നമ്മുടെ ചാനൽ ക്യാമറകൾ ബഹളം വെച്ച് കാത്തുനിന്നു. അങ്ങനെ ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ പോയി അഭിപ്രായം പറയാനോ പ്രതികരിക്കാനോ ശേഷിയുള്ള ഒരു സ്ത്രീയല്ല സുജ എന്ന ആ വീട്ടമ്മ. അവർ ഒരു സാധാരണ സ്ത്രീയാണ്, വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയാണ്. അവരെത്തിയത് അകാലത്തിൽ പൊലിഞ്ഞുപോയ അവരുടെ മകന്റെ മൃതദേഹമെങ്കിലും ഒന്ന് കണ്ട് കെട്ടിപ്പിടിക്കാനാണ്. അവരുടെ മുമ്പിൽ ക്യാമറയുമായി പോയി നിന്ന ചാനലുകൾ അങ്ങേയറ്റം വൃത്തികേടാണ് കാണിച്ചത്. വാസ്തവത്തിൽ മാധ്യമങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എയർപോർട്ടിൽ പോയി അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി അവരെ വളഞ്ഞു ചുറ്റി പ്രതികരണത്തിന് ശ്രമിച്ചത് അങ്ങേയറ്റം ദുഃഖകരമായിരുന്നു. ബാർക്ക് റേറ്റിംഗ് മത്സരത്തിനിടയിൽ സങ്കടകരമായി ഈ അവസ്ഥ ആളുകളുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ റേറ്റിംഗ് കൂടും എന്നതുകൊണ്ട് മാത്രം അവരുടെ സ്വകാര്യ ദുഃഖത്തെ അപമാനിച്ചു വിടുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. എന്ന് മാത്രമല്ല, അവർക്ക് തൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കാനും വാരിപ്പുണരാനും ഉറക്കെ ഒന്ന് നിലവിളിക്കാനും പോലും അവസരം കൊടുക്കാത്ത വിധത്തിൽ ക്യാമറകളും മാധ്യമപ്രവർത്തകരും ആൾക്കൂട്ടവും അവരെ ചുറ്റി വരികയായിരുന്നു. എന്തൊരു ക്രൂരതയാണത്. 13 വർഷം അവർ പോറ്റി വളർത്തിയ കുഞ്ഞ്, ആ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന സകലതും നഷ്ടപ്പെടുന്ന ആ മൊമെന്റിൽ അവർ അവസാന നിമിഷം ആ നിശ്ചല ശരീരമൊന്ന് കാണാനെത്തുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാത്ത വിധത്തിൽ അവരുടെ സ്വകാര്യതയിലേക്ക് മേൽ ഇങ്ങനെ ആഞ്ഞു കയറുന്നത് ശരിയാണോ? വാസ്തവത്തിൽ നമ്മുടെ ചാനലുകൾ ഇനിയെങ്കിലും ദുരന്തങ്ങളോടുള്ള സമീപനം മാറ്റേണ്ടിയിരിക്കുന്നു. ദുരന്ത വാർത്തകൾ നിങ്ങൾ വൈകാരികമായി റിപ്പോർട്ട് ചെയ്തോളൂ, പക്ഷേ ദുരന്തത്തിൽ ഇരയായിരിക്കുന്നവരെ നിങ്ങളിങ്ങനെ വേദനിപ്പിക്കരുത്. അവർക്കൊന്ന് പൊട്ടിക്കരയാനോ കെട്ടിപ്പിടിക്കാനോ അലറി വിളിക്കാനോ പോലും കഴിയാത്ത വിധത്തിൽ അവരുടെ സ്വകാര്യതയിലേക്കുള്ള ഭയാനകമായ കടന്നുകയറ്റം അങ്ങേയറ്റം ഖേദകരമായി പോയി. ഇതുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് വില നഷ്ടപ്പെടുന്നതും ഇവരെ മാപ്രകൾ എന്ന് വിളിച്ച് പൊതുസമൂഹം അധിക്ഷേപിക്കുന്നതും. ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ താമസിക്കുന്ന ക്രിസ്റ്റി എന്ന ചെറുപ്പക്കാരൻ ഈ കാഴ്ചകൾ കണ്ടിട്ട് വികാരപൂർവ്വം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോ കൂടി കാണുക.
നമസ്കാരം കൂട്ടുകാരെ. ഇപ്പം ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു. അതിന് ശേഷം ഇപ്പം ജസ്റ്റ് ഒന്ന് നമ്മുടെ ഓൺലൈനിലോട്ട് വന്നേ ഉള്ളൂ. വന്നപ്പോൾ കണ്ടത് നമ്മുടെ ഷോക്കേറ്റ് മരിച്ച ആ കൊച്ചിൻ്റെ മാതാവ് നാട്ടിലോട്ട് വരികയും ആ എയർപോർട്ടിൽ നിന്ന് വെളിയിൽ വരുമ്പം നമ്മുടെ മാധ്യമ എന്തുവാ പറയുന്നത് കച്ചവട സ്ഥാപനങ്ങൾ, അതിലെ ജോലിക്കാർ വട്ടം പിടിക്കുക. അവരെയെങ്കിലും ഒന്ന് വെറുതെ വിടാനുള്ള ഒരു വകതിരിവും ബോധമില്ലാത്ത ഇവനൊക്കെയാണോ മാധ്യമപ്രവർത്തകരായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? എന്തൊരു കഷ്ടമാണല്ലേ.
ഇങ്ങനാണോ ഇവർക്ക് ഹൈ എന്താ ഇവർക്ക് റീച്ച് ഉണ്ടാക്കാനായിട്ട് കാണിക്കുന്ന വൃത്തികേടല്ലേ? വെറും പന്നത്തരമെന്നല്ല, ഇതിനൊക്കെ എന്താ പറയണ്ടേ? കുറച്ചെങ്കിലും മര്യാദ ഉളുപ്പും വേണ്ട ഈ വർഗത്തിന്. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ട കാര്യമാണോ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ? എന്ത് ജേർണലിസമാണ് നമ്മുടെ നാട്ടിൽ പഠിക്കുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ജേർണലിസം പഠിക്കുന്നത്. യാതൊരു ബോധവുമില്ല, വകതിരിവുമില്ല, എവിടെ എങ്ങനെ ആക്ട് ചെയ്യണമെന്ന് അറിയാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പഠിപ്പീരുകളാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് തോന്നുന്നു. ലജ്ജ തോന്നുന്നു ആ ഒരമ്മയെ ഇത്ര ബുദ്ധിമുട്ടിക്കുന്ന മാധ്യമ പ്രവർത്തകർ. ഇവരൊക്കെ എങ്ങനെ മാധ്യമ പ്രവർത്തകരായി? ഒരു അല്പം പോലും ഇവർക്ക് വകതിരിവില്ലല്ലോ. ആ അമ്മയുടെ ഉള്ള എത്ര നീറി വേദനയോടെയാണ് വരുന്നത്. മാധ്യമ പ്രവർത്തകരാണ് പോലും. ലജ്ജ എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര കേരളം എല്ലാത്തിലും നമ്പർ 1 പറയുന്നത്. പക്ഷേ ഇത്ര ഇത്ര നികൃഷ്ടമായിട്ട് എങ്ങനെ ഇവർക്ക് സാധിക്കുന്നത്? ഇങ്ങനെ പോയി ആ ഒരു അമ്മയുടെ പ്രതികരണം എടുക്കാനായിട്ട് എന്നത് അറിയാനാ ഇവർക്ക്? ഒരമ്മയല്ല, അവരെത്ര വേദനയോടെ ആ കുഞ്ഞിൻ്റെ വേർപാടിൽ ഇവിടെ വരുന്നത്. ഇവരാവശ്യത്തിലധികം ഇവർ ആ വാർത്ത വെച്ച് കാശുണ്ടാക്കിയിട്ടില്ലേ? എന്നിട്ട് ആ അമ്മ വട്ടം പിടിക്കുക നിന്നുകൊണ്ട്, അവർക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത വിധം. എന്തൊരു ദൂരാവസ്ഥയാണ് അവരനുഭവിക്കുന്നത് നോക്കി. അവരാ ആരുടെ അടുത്തോട്ട് വരിക, അപ്പോൾ തന്നെ വിങ്ങിപ്പൊട്ടുക. അപ്പം ഇവരെല്ലാം കൂടെ ക്യാമറയും തൂക്കി മൈക്കും തൂക്കി അങ്ങോട്ട് ചെന്ന് അവരെ പൊതിയുന്നു. എന്തൊരു ദുരിതമാണ് ഈ നാട് എന്ന് മനസ്സിലാക്കും ഈ മനുഷ്യൻ എങ്ങനെയാണ് ഒന്ന് പൊതുസമൂഹത്തിൽ ഇടപെടേണ്ട ഒരു വിഷയത്തെ അഭിമുഖീകരിക്കുന്ന ഒരാളുടെ മുന്നിലോട്ട് ചെന്ന് അവരോട് എന്താണ് ചോദിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത എത്ര വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനം. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു കമൻറ്റ് പറയണം, ഇതിനോടൊക്കെ എങ്ങനെയാണ് ഒരു വിഷയം കൈകാര്യം ചെയ്യേണ്ടത്? ആ അമ്മ ഇങ്ങനെയാണോ ചെന്ന് പൊതിയേണ്ടത്? ഇന്നാണോ അവരോട് ഒരു ഇൻ്റർവ്യൂ പോയി എടുക്കേണ്ടത്? അവരോടി അവരുടെ മകൻ്റെ മൃതശരീരം കാണാൻ വരുന്നിടത്തോട്ട് വഴി നിർത്തി അവരെ തടഞ്ഞു നിർത്തി അവരുടെ അഭിമുഖം എടുത്തിട്ട് ഇപ്പോഴാണ് അവർക്ക് സംപ്രേഷണം ചെയ്യേണ്ടത്? വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം. അത് ആരൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്ക് വകതിരിവ് കുറച്ചെങ്കിലും സുബോധവും വേണം നമ്മുടെ മാധ്യമ പ്രവർത്തകരെ. നിങ്ങൾക്ക് കാശ് മാത്രം, നിങ്ങൾക്ക് റീച്ച് മാത്രമല്ല വേണ്ടിയത്. ഞാൻ പറഞ്ഞ ഒരു വിഷയമുണ്ട്, ഇതിനോടനുബന്ധിച്ച് പറഞ്ഞാണ്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും എല്ലാത്തിനെ കുറിച്ച്. ഇപ്പോഴാണ് ആ കുഞ്ഞിൻ്റെ വേർപാടി വരുന്ന അമ്മയുടെ മുന്നിൽ പോയിട്ട് ഇവന്മാരെല്ലാം കൂടെ മൈക്ക് നീട്ടിയിട്ട് വാചം അടിക്കാൻ പോകുന്നത്. എന്ത് കേൾക്കാൻ? അവർ തകർന്നല്ലേ വരുന്നത്, അവർക്ക് എന്ത് പറയാനുണ്ട് നിങ്ങളോട്?
അവരെന്തെങ്കിലും കണ്ടോ ഇവിടെ നടന്ന സംഭവം? നിങ്ങൾ കാണിച്ചു കൊടുത്തല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ? കഷ്ടം തന്നെ, കഷ്ടം. നിങ്ങൾ ഇനിയെങ്കിലും നന്നാകാൻ നോക്കും മാധ്യമ പ്രവർത്തകരെ. ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ മരണപ്പെടുന്നവരുടെ വീട്ടിൽ പോയിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്നത്. ഇതിന് വിമർശനത്തിന് ഒരുപാട് പേര് ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിച്ചിട്ടുമുണ്ട്. എന്നിട്ടും തിരുത്താൻ കഴിയാത്ത ഒരു മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും കൊള്ളത്തില്ല. ഒരു കാര്യത്തിലും നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. നിങ്ങൾക്ക് കുറേ ഒച്ചയും ബഹളവും വെച്ച് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനല്ല, നിങ്ങളെ സംബന്ധിച്ച് ഒന്നിനും കൊള്ളില്ല. അതേ ഞാൻ പറയത്തുള്ളൂ. മാധ്യമ പ്രവർത്തകരാണ് പോലും. വേറെ വല്ല പണിക്കും പോകാൻ നോക്ക്. ഒരമ്മയുടെ വേദന മനസ്സിലാക്കാതെ നിങ്ങളും ഈ ഒരു അനുഭവത്തിലൊക്കെ എത്രയോ അനുഭവങ്ങൾ നമ്മുടെയൊക്കെ കുടുംബത്തുണ്ടാകുന്നുണ്ട്. വന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും കൊണ്ട് എന്തെങ്കിലും പറയാൻ നിൽക്കുവാണോ വേദനയുടെ മുന്നിൽ? അല്ല. അതിനൊക്കെ കുറച്ച് സാവകാശം സമയമെല്ലാം ആവശ്യമാണ്. അപ്പോൾ ആരെങ്കിലും കേട്ടോ എവനെങ്കിലും ചെവിയിൽ ചെല്ലുമോ നോക്കാം നമുക്ക്. Okay, bye bye.